ഹലോ ഗൈസ്, അപ്പം നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ ഇറങ്ങി വരുന്നതാണ്, ഉറക്കം എണീച്ച് ഒത്തിരി താമസിച്ചു ഇറങ്ങി വരുന്നതാണ്. പിന്നെ അടുക്കള എത്തിയപ്പോഴത്തേക്ക് അടുക്കളയിൽ ഗ്യാസില്ല. പിന്നെ അടുപ്പ് കത്തിച്ച് ഒരടുപ്പിൽ ചായയും ഒരടുപ്പിൽ ഇടിയപ്പവും മുട്ടയൊക്കെ റെഡിയാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒരു സൈഡിലായിക്കൊണ്ടിരുന്നു. ചായ റെഡിയായിട്ടുണ്ട്. പിന്നെ ആ അടുപ്പ് ചായ മാറ്റിയിട്ട് പിന്നെ നമ്മൾ കുറച്ച് ചപ്പാത്തി റെഡിയാക്കി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഒരടുപ്പിൽ ചപ്പാത്തി, പിന്നെ വേറൊരടുപ്പിൽ മുട്ടക്കറിയും റെഡിയാക്കുന്നുണ്ടായിരുന്നു. ഗ്യാസില്ലാതെ ഇപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ് ഇതൊക്കെ. നമ്മൾ ഗ്യാസ് ഉള്ളപ്പം അങ്ങനെ, ഇല്ലാത്തപ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടാണ്, വിറകൊന്നും ഇല്ലാത്തതുകൊണ്ട്. പിന്നെ നമ്മുടെ മുട്ടക്കറിയൊക്കെ റെഡിയാക്കി ഇങ്ങനെ രാവിലെ അടിപൊളിയായിട്ട് കാപ്പിയൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾക്ക് അവിടെ താ താഴോട്ട് ഇറങ്ങേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. വീടിൻ്റെ താഴോട്ട് തോടാണ്. പിന്നെ ഞങ്ങൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോയി, കുഞ്ഞുങ്ങളെയും കൊണ്ടൊക്കെ അങ്ങ് പോയി. അവരൊക്കെ കുറേ നേരം അവിടെ നിന്ന് കളിക്കുകയൊക്കെ ചെയ്തു. ഒന്ന് രണ്ട് റീൽസൊക്കെ എടുത്ത് അവിടെ നിന്ന് കുറച്ച് നേരം. നമ്മളെപ്പോഴും വീട്ടിലിരിക്കുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് പുറത്തൊക്കെ ഇറങ്ങുമ്പം അതൊരു ഭയങ്കര ഹാപ്പിനെസ്സാണ്. അങ്ങനെ ഞങ്ങൾ പുറത്തൊക്കെ വന്നു ഇതുപോലെ തോട്ടിലൊക്കെ നിന്ന് കളിച്ച് കുറച്ച് നേരം നിന്ന് കളിച്ചിട്ട് പിന്നെ വീട്ടിലേക്ക് പോയി. അവിടെ പോയപ്പോൾ തേങ്ങയൊക്കെ ചിരകി അരി ഒരു സൈഡിൽ വാർത്തിട്ടിട്ടുണ്ടായിരുന്നു. മീൻ കറിക്കുള്ള തേങ്ങ റെഡിയാക്കി വെച്ച്. പിന്നെ വാഷിംഗ് മെഷീനിൽ തുണി അടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ അടിച്ചെടുത്തു. പിന്നെ മീൻ കറി അടുപ്പിൽ മീൻ തിരികെ തേങ്ങ അരച്ച് മീൻ കറിക്കൊക്കെ അടുപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ പൊരിക്കാനായിട്ട് നെത്തോലി മീനാണ്. അപ്പോൾ പിന്നെ ഒരു സൈഡിൽ അടുപ്പിൽ നെത്തോലി പൊരിക്കാനിട്ടു. അങ്ങനെ നെത്തോലി എല്ലാം പൊരിച്ചെടുത്തു. പിന്നെ സൈഡായിട്ട് ഇത് നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ പിന്നെ അതൊക്കെ നന്നായിട്ട് ഒന്ന് ഇളക്കി അതൊക്കെ റെഡിയാക്കിയെടുത്തു. ഒരു സ ഒരടുപ്പിൽ നമ്മൾ നെത്തോലി പൊരിക്കാൻ പൊരിച്ചിട്ട് പൊരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരടുപ്പിൽ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കിക്കൊണ്ടിരുന്നു. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ അടുക്കള എല്ലാം അലങ്കോലമായി. പിന്നെ അതെല്ലാം വൃത്തിയാക്കി പിന്നെ തൂക്കാനുള്ളതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഏത് ഏകദേശം അടുക്കളയെല്ലാം ഒതുക്കി. അപ്പോൾ ഇത്ര.